നമസ്കാരം എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഈ ഒരു സബ്ജക്റ്റ് പറയുന്ന മുമ്പ് രണ്ട് ശ്ലോകങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ശ്ലോകങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് കേൾക്കണം. അതിങ്ങനെയാണ്: ആത്മയോനി സ്വയം ജാതോ വൈഖാന സാമഗായനഃ ദേവകീ നന്ദന സൃഷ്ട ശിരീശ പാപനാശനഃ ശംഖഭൃനന്ദകീ ചക്രീ ശാർഗധന്വാ ഗദാധരഃ രഥാംഗപാണിരശോഭ്യ സർവപ്രഹരണായുധഃ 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 ഓം നമ ഇതി. നമോസ്തനന്ദുവായ സഹസ്രമൂർത്തയേ സഹസ്രപാദാശിരോരുബാഹവേ സഹസ്രനാംനേ പുരുഷായ ശാശ്വതേ സഹസ്രകോടിയുഗധാരിണേ നമ. വിഷ്ണു സഹസ്രനാമത്തിലെ വളരെയധികം പ്രസിദ്ധമായ ശ്ലോകങ്ങളാണ് ഞാനിപ്പോൾ ചൊല്ലിയത്. അത് വിഷ്ണു സഹസ്രനാമം തീരുമ്പോഴാണ് നമ്മൾ സാധാരണഗതി എല്ലാവരും ജപിക്കാറുള്ളത്. ഇത് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ശ്ലോകമാണ്. നമ്മൾ ആ ഒരു ശ്ലോകത്തിന് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, ഭഗവാനെ എത്ര രീതിയിൽ വർണ്ണിക്കാൻ പറ്റുമോ അത്രയ്ക്ക് വലിയ രീതിയിൽ തന്നെ വർണ്ണിച്ചുകൊണ്ടാണ് ആ ശ്ലോകം പൂർത്തീകരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കാനായിട്ട് ആർക്കും അത്ര സമയമില്ല. എല്ലാവരും ഒരു ഈസി ലൈഫാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഡെയിലി ജപിക്കാൻ പറ്റിയ മൂന്ന് ശ്ലോകങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഭഗവാനെ വർണ്ണിച്ചുകൊണ്ടുള്ള ഈ ഒരു മൂന്ന് ശ്ലോകങ്ങൾ നിങ്ങൾ ജപിക്കുവാണെങ്കിൽ, കുളിച്ച് ശുദ്ധമായി വരുത്തിയതിന് ശേഷം ജപിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റിവിറ്റി നിങ്ങളുടെ ഓറയിൽ നിലനിർത്താൻ പറ്റും. കാരണം വിഷ്ണു സഹസ്രനാമത്തിന് തുല്യമായ ഒരു ശ്ലോകം തന്നെയാണ് വിഷ്ണു സഹസ്രനാമത്തിലെ അവസാനത്തെ ഈ മൂന്ന് ശ്ലോകങ്ങൾ. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണൻ എന്നൊക്കെ പറയുന്നത് ഒരു സ്ഥിതിയാണ്. അപ്പം സ്ഥിതിയാണ് നമ്മളെ പരിപാലിച്ചു കൊണ്ടുപോകുന്നത്. അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ കുടുംബജീവിതമായിക്കോട്ടെ, നമ്മുടെ തൊഴിൽ മണ്ഡലങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മരണം വരെയുള്ള എല്ലാ ജീവിതങ്ങൾക്കും, അല്ല ആ ഒരു കാലഘട്ടത്തിന് നമുക്ക് അനുഗ്രഹമായിട്ടുള്ളത് വിഷ്ണു അല്ല, വിഷ്ണുവിൻ്റെ ഒരു ഇതാണ് വേണ്ടത്. വിഷ്ണുവിൻ്റെ ഒരു എനർജിയാണ് നമുക്ക് വേണ്ടത്. അതിന് ഈ ഒരു നാമം നമ്മൾ ജപിക്കുവാണെങ്കിൽ, ഈ ശ്ലോകങ്ങൾ ജപിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ കാണാൻ സാധിക്കും. കാരണം ഓരോ ആളുകളുടെ ഇടയിലേക്കും നെഗറ്റീവ് എനർജി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഫുൾ നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ നമ്മൾ പോസിറ്റീവായാൽ മാത്രമേ നമുക്ക് ആ നെഗറ്റീവ് എനർജിയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റുള്ളൂ. ഞാൻ ഈ പറഞ്ഞ പോലെ ഒരാൾ ജീവിച്ച് മുമ്പോട്ട് പോകുന്നതിന് അയാൾക്കൊരു തൊഴിൽ നിർബന്ധമാണ്. അപ്പോൾ ഈ തൊഴിലിടങ്ങളിൽ പോലും നമുക്ക് നെഗറ്റിവിറ്റി വളരെ കൂടുതലാണ്. മറ്റൊരാളുടെ നെഗറ്റിവിറ്റി നമ്മളെ എങ്ങനെ തറപറ്റിക്കാം, നശിപ്പിക്കാം എന്നൊക്കെയാണ് അതിൽ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഈ ഒരു ശ്ലോകങ്ങൾ ജപിക്കുവാണെങ്കിൽ നമ്മളറിയാതൊരു സാഹചര്യം നമുക്ക് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ക്രിയേറ്റ് ചെയ്ത് വരും. അത് ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് വ്യത്യാസം ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. ഞാൻ ഈ ആദ്യം പറഞ്ഞ മൂന്ന് ശ്ലോകങ്ങൾ നിങ്ങൾ ജപിച്ച് നോക്കൂ. അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആ ഒരു പുസ്തകം, ആ ഒരു ഗ്രന്ഥം ഉണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ മാതാപിതാക്കളോടോ അല്ലെങ്കിൽ അപ്പൂപ്പൻ അമ്മൂമ്മമാരോടൊക്കെ പോയി ചോദിച്ചിട്ട് ആ ശ്ലോകങ്ങൾ എഴുതി ഒരു ബുക്കിൽ എഴുതിയിട്ട് ദിവസം ഒരു 28 തവണ ജപിക്കാൻ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ 18 തവണ ജപിക്കാൻ പറ്റുമെങ്കിൽ അത്രയ്ക്ക് വിശിഷ്ടമായിരിക്കും. നിങ്ങൾ കുറേ നാൾ ജപിക്കുമ്പോൾ ഇതൊരു ശക്തിവിശേഷമുള്ളൊരു മന്ത്രശക്തിയുടെ നമ്മളിലേക്ക് തന്നെ മാറും. അതായത് നമ്മളായി മാറും ഈ ഒരു ശ്ലോകം. അപ്പോൾ പൂർണ്ണമായിട്ടും ആ വിഷ്ണുവിൻ്റെ ഒരു ദൃഷ്ടി നമ്മളിലേക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഒരു പ്രത്യേക രീതിയിൽ നമുക്ക് അറിയാൻ പറ്റുന്ന വെച്ചാൽ നമ്മൾ കൂടുതൽ നമ്മൾ ഈ നാമം അല്ലെങ്കിൽ ശ്ലോകം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ ഈഗിൾ അല്ലെങ്കിൽ ഗരുഡനെയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാനൊക്കെ തോന്നും. നല്ല പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ നമ്മളെ മിങ്കിൾ ചെയ്യും. പോസിറ്റീവ് തോട്ട്സ് നമുക്ക് വരും. നമ്മൾ നമ്മുടെ ക്യാരക്ടർ തന്നെ ഒരുപാട് മാറ്റപ്പെടും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു ഉയർച്ച ഉണ്ടാണെങ്കിൽ നമ്മളുടെ നെഗറ്റീവ് എനർജി പോയേ പറ്റൂ. അങ്ങനെ പോകണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. നമ്മൾ പുതിയ തലമുറയിൽപ്പെട്ട ആൾക്കാരാണ്, ഇതൊന്നും ഇതിൽ സത്യമില്ല എന്ന് ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. ഞാനും പുതിയ തലമുറയിൽപ്പെട്ട ആളാണ്, പക്ഷേ ഇതൊക്കെ സത്യമുണ്ട്. ഇതൊക്കെ ഒരു അദൃശക്തി എന്ന് പറയുന്നത് തീർച്ചയായും നമ്മുടെ ലൈഫിൽ അദൃശക്തിയുടെ ഇമ്പാക്റ്റ് ഉണ്ടാവും, അത് തീർച്ചയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മൊബൈൽ സിഗ്നൽ നമ്മൾ ദൂരത്തു നിന്ന് നമ്മുടെ മാതാപിതാക്കളെ അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവരെ നമ്മൾ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അത് മനുഷ്യനുണ്ടാക്കിയ ഒരു സിസ്റ്റമാണ്. പക്ഷെ നമുക്ക് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ആ ഒരു സിഗ്നൽസിനെ കാണാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഞാനിപ്പോൾ പറയുന്ന വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്, അത് ഏത് തരത്തിലാണ് കാണാൻ സാധിക്കുന്നത്? അപ്പോൾ മനുഷ്യരറിയാത്ത പല കാര്യങ്ങളും ഭൂമിയിലുണ്ട്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുമ്പോട്ട് പോകണം, അത് സത്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് നാമങ്ങൾക്ക് ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മൾ ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളറിയാതെ നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു 3 ശ്ലോകങ്ങൾ ഒന്ന് ജപിച്ചു നോക്കൂ. ജപിച്ചു നോക്കിയിട്ട് എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യൂ, എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ചാൽ.